പാട്ട് പാട്ട് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും വല്ല പാട്ടൊന്നും കുണ്ടൂർ ഉസ്താദ് വില പോവില്ല. കുണ്ടൂർ ഉസ്താദിന് ഇഷ്കുള്ള പാട്ടാണ്, മഹബത്തുള്ള പാട്ടായിരിക്കും. ആ പാട്ട് ഇങ്ങോട്ട് കേട്ട കൽബിൽ മഹബത്ത് ഇങ്ങനെ കേറി. അള്ളാന്റെ ആറ്റൽ റസൂലല്ലേ ഉമ്മ ആമീന കാരമ്പ മോനല്ലേ, ആലങ്ങൾക്കാകെ ഹബീബല്ലേ തിരു താഹ മുഹമ്മദ് റസൂലല്ലേ. ഖബർ കുത്തുന്ന ഇങ്ങനെ പാടാൻ കഴിഞ്ഞെങ്കിലോ സാബ് ഈ പാട്ട് പാടി സ്ഥാനം പാടുകയാണ്. ലോകത്ത് ഖബർ ശിക്ഷിക്കാത്ത ഒരു പെണ്ണല്ലേ ഉള്ളൂ, അള്ളാന്റെ ഹബീബിന്റെ പോറ്റുമ്മയായ മഹദിയായ ഫാത്തിമ ബിൻ അസദ്. ഫാത്തിമ ബിൻ അസദിനെ എന്തുകൊണ്ടാ ഖബർ ശിക്ഷിക്കാതെ എന്നറിയുകൾ? ഫാത്തിമ ബിൻ അസദ് വഫാത്തായപ്പോ മതി ജന്നത്തുൽ ബഖിയിൽ ഖബർ ചെന്നപ്പോ അള്ളാന്റെ റസൂല് കമീസ് അയച്ച് ആ ഖബറിലൊന്ന് കിടന്നു നീച്ചു. മുത്തുനബിന്റെ ഷറഫാക്കപ്പെട്ട ശരീരം തട്ടിയ ബർക്കത്ത് കൊണ്ട് ഫാത്തിമ ബിൻ അസദിനെ ഖബർ ശിക്ഷിച്ചിട്ടില്ല. അപ്പൊ ഖബർ രക്ഷക്കുമാണ് മധുവും പാട്ടൊക്കെ. അതുകൊണ്ട് ഉസ്താദിന്റെ ആഗ്രഹം ഈ ഖബറിൽ നിന്നും പാടണം ഹബീബ് സയ്യിദുന മുത്തു റസൂലുള്ളാഹി. ഇപ്പൊ കുണ്ടൂർ ഉസ്താദ് നമ്മളെ ഈ മധു ഉസ്താദിന്റെ ഹദറത്തിൽ ഈ പാട്ടുകളൊക്കെ ആളുകൾ പാടിക്കൊണ്ടേയിരിക്കല്ലേ. ഏത് പാട്ടുണ്ടാക്കിയാലും ഏത് ദഫ് ഉണ്ടാക്കിയാലും ഏത് രചനകൾ വന്നാലും റിലീസാക്കാൻ അവർ വരുന്ന എവിടെയാണ്? കുണ്ടൂർ ഉസ്താദിന്റെ ഹദറത്തിലാണ്.